പ്രകൃതിയുടെ വരദാനങ്ങൾ ഉൾക്കൊണ്ട് രോഗത്തിന്റെ പിടിയിൽ നിന്ന് മുക്തി നൽകുന്ന ആയുർവേദ നേത്ര ചികിത്സ നൽകി വരികയാണ് തിരുവല്ല സുദർശനം നേത്ര ചികിത്സാലയം. ഡോക്ടർ ബി ജി ഗോകുലന്റെ നേതൃത്വത്തിലുള്ള ആയുർവേദ നേത്ര ചികിത്സാലയത്തിൽ വിദേശികൾ ഉൾപ്പെടെയുള്ളവർ എത്തുന്നത് പ്രകൃതിയെ അനുഭവിച്ചുള്ള സുഖ ചികിത്സ തേടിയാണ്. പ്രകൃതിയെ കണ്ട്, പ്രകൃതിയെ ആശ്രയിച്ച്, പ്രകൃതിയുടെ ആസ്വാദനത്തിൽ, പ്രകൃതിയുടെ വരദാനത്തിലുള്ള ആയുർവേദ ചികിത്സ ഒരുക്കിയിരിക്കുകയാണ് തിരുവല്ല സുദർശനം നേത്ര ചികിത്സാലയം. വിശാലമായ ആശുപത്രിയിൽ, വിശാലമായ ചികിത്സയിൽ, വിശാലമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുള്ള ആയുർവേദ നേത്ര ചികിത്സയാണ് സുദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. സൂര്യോദയവും അസ്തമനവും കാണുകയും വയലുകളുടെ ഭംഗി ആസ്വദിച്ചും ചീറിപ്പായുന്ന ട്രെയിൻ കണ്ടും ഒരു ആസ്വാദനത്തിന്റെ വേദനകളില്ലാത്ത ഒരു ചികിത്സയാണ് ഡോക്ടർ ഗോകുലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഡോക്ടർ ഗോകുലൻ തിരുവല്ലയിൽ നേത്ര ചികിത്സ മുഖ്യമുദ്രയാക്കി സുദർശനം ആയുർവേദ നേത്ര ചികിത്സാലയം ആരംഭിക്കുന്നത്. ആയുർവേദം ഏറ്റവും അധികം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ബി ജി ഗോകുലൻ ആയുർവേദ നേത്ര ചികിത്സയുമായി പുഷ്പഗിരി മെഡിക്കൽ കോളേജിന് കിഴക്കുവശത്തായി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ സുദർശനം ആയുർവേദ ചികിത്സാലയം മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ നേത്ര ചികിത്സയിൽ തന്റേതായ പാത വെട്ടിത്തുറന്ന് മുന്നേറുകയാണ്. മൂന്ന് തലമുറകൾക്ക് നേർക്കാഴ്ചയുടെ പുതിയ വർണ്ണലോകമൊരുക്കിയ ഡോക്ടർ ഗോകുലൻ തിരുവല്ല മഞ്ഞാടി തൈമലയിൽ ക്യാമ്പസ് സ്വന്തം രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ചു. നാല് മുറികൾ ഉണ്ടായിരുന്ന ക്യാമ്പസ് ഭരത് സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് മൂന്ന് മുറികൾ കൂടി തുറന്ന് സുദർശനത്തിന്റെ പ്രവർത്തനം വ്യാപകമാക്കി.
മാറ്റം ഒരു കൈനറ്റിക് എന്നുള്ള രീതിയിൽ മാറ്റം ഒരു അവിഭാജ്യ ഘടകമാണ്. എപ്പോഴും ഒരേപോലെ ഇരിക്കുമ്പോൾ പേഷ്യൻസിനും മടുപ്പാവും, നമുക്കും മടുപ്പാവും, പ്രവർത്തിക്കാനുള്ള ഊർജ്ജം കുറയും. അപ്പോൾ നമ്മൾ റീഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയും. നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ, വരുമാനം നമ്മൾ ഇതിലേക്ക് തന്നെയാണ് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു അർപ്പണത്തോടു കൂടി നമ്മൾ പോകുമ്പോൾ, ഇപ്പോൾ ഇപ്പോഴത്തെ ഉദാഹരണം, ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് രണ്ട് അനക്സുകൾ എടുക്കാൻ സാധിച്ചത്. ഒരു ആറ് മാസത്തെ ഇടവേളയിലാണ് രണ്ട് അനക്സുകൾ വന്നത്. അപ്പോൾ അതോടുകൂടി ഒരു ഇരുപത്തഞ്ചോളം കുടുംബങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം, അവരുടെ ഭക്ഷണം, ആ വിശാലമായ ഭക്ഷണമുറി, അതുകൂടാതെ തന്നെ കൂടുതലായിട്ട് രണ്ട് ചികിത്സാ പഞ്ചകർമ്മ തിയേറ്ററുകൾ, നേത്ര ചികിത്സ ചെയ്യുന്നതിനുള്ള സൗകര്യം, അത്രയും അനക്സുകളിലൂടെ വന്നപ്പോൾ നിലവിലുള്ള ബിൽഡിങ്ങിൽ വീണ്ടും ഒരു ചികിത്സാ റൂം കൂടി സജ്ജീകരിക്കാൻ സാധിച്ചു. അങ്ങനെ ഓരോ ദിവസവും ഒരു വളർച്ച, വളർന്ന് മാറ്റം ഒരു അനിവാര്യമായിട്ടുള്ള ഘടകമായിട്ട് തോന്നി. പരമാവധി മാറ്റങ്ങൾ ശ്രമിക്കാറുണ്ട്.
രണ്ടായിരത്തി പതിനേഴിൽ രജത ജൂബിലി വർഷത്തിൽ ഡോക്ടർ ഗോകുലന്റെ മാതാവ് സി കെ ഭാർഗവിയമ്മയുടെ പേരിൽ തുടങ്ങിയ ബ്ലോക്ക് കേന്ദ്ര ആയുഷ് വകുപ്പ് മന്ത്രി ശ്രീപദ് യശോ നായക് ഉദ്ഘാടനം ചെയ്തു. ഏഴു വർഷങ്ങൾക്ക് ശേഷം രണ്ട് അനക്സ് മന്ദിരങ്ങൾ കൂട്ടിച്ചേർത്ത് ഇരുപത്തിയഞ്ച് ബെഡുകളുള്ള പൂർണ്ണ നേത്ര പഞ്ചകർമ്മ ആശുപത്രിയായി സുദർശനം മാറിയിരിക്കുകയാണ്. തൊണ്ണൂറ്റിമൂന്ന് വയസ്സിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പിതാവ് മുതൽ മൂന്ന് വയസ്സുള്ള ബാലിക വരെ ഡോക്ടർ ഗോകുലിന്റെ ചികിത്സാ നൈപുണ്യവും കൈപുണ്യവും അനുഭവിച്ചറിഞ്ഞവരാണ്. തിരുവല്ലയിൽ മാത്രം ഒതുക്കാതെ കേരളത്തിലെ മറ്റു ജില്ലകളിലും ഭാരതമൊട്ടുക്കും ചികിത്സാ ക്യാമ്പുകൾ വിജയകരമായി നടത്തി ആയുർവേദ നേത്ര ചികിത്സയുടെ മേന്മയും പ്രസക്തിയും പുതിയ ലോകത്തിന് പുതിയ ഭാവത്തിൽ പകർന്നു പരിചയപ്പെടുത്തിയ ഡോക്ടർ ഗോകുലിനെ തേടി വിദേശികളും അനവധി എത്തുന്നു എന്നത് ആയുർവേദ ചികിത്സയിലുള്ള ജനങ്ങളുടെ വിശ്വസ്തതയ്ക്ക് ഉള്ള വലിയ തെളിവാണ്. എളിയ രീതിയിൽ തുടങ്ങി പേര് സമ്പാദിച്ച സുദർശനം ഡോക്ടർ ഗോകുലിന്റെ നിതാന്ത പരിശ്രമ ഫലമായി അർപ്പണബോധമുള്ള സ്റ്റാഫിനൊപ്പം വളർന്ന് എൻ എ ബി എച്ച് എന്ന സർവ്വദേശീയ ഗുണനിലവാര മാനദണ്ഡങ്ങൾ കടന്നു കയറാനുള്ള വഴിയിലാണ് ഇപ്പോൾ.
ഏകദേശം ഏഴായിരത്തോളം ഏഴായിരത്തിലധികം പതിനായിരത്തിലധികം താഴെ സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് മൂന്ന് ബിൽഡിംഗ് കൂടി. ഏകദേശം ഇരുപത്തി രണ്ട് മുറികൾ, ഡോക്ടർക്ക് താമസിക്കാനുള്ള മുറി, സ്റ്റാഫിന് താമസിക്കാനുള്ള മുറികൾ, ജനറൽ വാർഡ്, വിശാലമായ കിച്ചൺ, അതിൻ്റെ വർക്ക് ഏരിയ, പിന്നെ ഡൈനിങ് റൂം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സജ്ജമായിട്ടുണ്ട്. ഗാർഡൻ എല്ലാം ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിരാശപ്പെടേണ്ട ഒരു അവസരം ഒരു രോഗിക്കും ഉണ്ടാവില്ല. കാരണം അത്രയധികം വിശാലമായ ഒരു പാടശേഖരത്തിൻ്റെ നടുവിലാണ് നമ്മൾ ഹോസ്പിറ്റലിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു കുളിർകാറ്റ് ചൂടിനെ അകറ്റുന്നു. അതുപോലെ കാണാവുന്ന നോക്കത്താ ദൂരത്ത് നിൽക്കുന്ന പാടവും മറ്റു കാര്യങ്ങളും, പ്രകൃതി വളരെ ഒരു വർണ്ണ ശബളിമ ഒരുക്കിയിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. അത്രയധികം അനുഗ്രഹിച്ചിട്ടുള്ള പ്രദേശമാണ്. അതിൻ്റെ ഒരു ആനുകൂല്യം ഇവിടെ താമസിക്കുന്നവർക്കും അവരുടെ ചികിത്സയിലും അവരുടെ മനസ്സമാധാനത്തിലും കിട്ടുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയാറ്.
പല പ്രമുഖ ആചാര്യന്മാർക്കുമൊപ്പം പരിശീലിച്ച് ആത്മവിശ്വാസം വളർത്തിയെടുത്ത ഡോക്ടർ ഗോകുലന് അനേക യുവ ഡോക്ടർമാർക്ക് വഴികാട്ടിയാകുവാൻ കഴിഞ്ഞു എന്നതാണ് തൻ്റെ ജീവിത ദൗത്യമെന്ന് ഡോക്ടർ ഗോകുലൻ തിരിച്ചറിയുന്നു. മകൾ അഞ്ജന ഗോകുലും മരുമകൻ ഹരിശങ്കറും ആയുർവേദ ബിരുദധാരികളായത് കാലത്തിന്റെ ഉൾക്കാഴ്ചയാകാം. മകൻ അശ്വിൻ ശങ്കർ ഗെയിം പ്രോഗ്രാമറായി പ്രവർത്തിക്കുന്നു. ശാന്തി ഗോകുൽ ആശുപത്രിയുടെ ഭരണനിർവഹണത്തിൽ സജീവ സാന്നിധ്യമാകുന്നു. ഇനിയും വരും തലമുറകൾക്ക് നൽകാഴ്ചയുടെ വർണ്ണങ്ങൾ സമ്മാനിക്കുന്നതിന് ഡോക്ടർ ഗോകുലനും കുടുംബത്തിനും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.